ഇത് അറിയില്ലായിരുന്നു, സാർമാർ പറഞ്ഞപ്പോഴാണ് അതിനെ പറ്റി അറിഞ്ഞത്. പിന്നെ അതിന്റെ പ്രത്യേകത കാണുന്നുണ്ട് ഇലമിലൊക്കെ. പെട്ടെന്നുള്ള വളർച്ച ഉണ്ട്, പിന്നെ വാഴക്ക് നല്ല സ്റ്റൈലുണ്ട്. പിന്നെ ഇലന്റെ കളറ് പച്ച കളറ് കണ്ടില്ല നിങ്ങൾ?
ആ ആ
ഇതിന്റെ പച്ചപ്പ് പുള്ളി ഒരു അടിപ്പട്ട പോലും ഇതിന് ഉണങ്ങിയിട്ടില്ല കണ്ടോ? ഒരു അടിപ്പട്ട പോലും ഇതിന് ഉണക്കം വന്നിട്ടില്ല.
ആ ആ ആ
അരവണ്ണം കൂടുതലുണ്ട് ഇതൊക്കെ.
ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം കൊണ്ടോട്ടിക്കടുത്ത് കുമ്മിണിപ്പറമ്പ് എന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാൻ എത്തിയത് ഇവിടെ നമ്മൾ വാഴയ്ക്ക് അയറ് പ്രയോഗിച്ചിട്ടുണ്ട്. അയറ് നമുക്കറിയാം വാഴയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും മികച്ച ഒരു സൂക്ഷ്മ മൂലകങ്ങളിലൊന്നാണ്. ഇത് നമ്മുടെ കേരള agriculture യൂണിവേഴ്സിറ്റിയാണ് വാഴയ്ക്ക് ആവശ്യമുള്ള മൈക്രോ ന്യൂട്രിയൻസിനെ പ്രത്യേക രീതിയിൽ അറേഞ്ച് ചെയ്തെടുത്ത ഒരു ന്യൂട്രിയൻസിൻ്റെ ഒരു കൂട്ടാണ് ആക്ച്വലി അയറെന്ന് പറയണത്. അപ്പോൾ അയർ പരീക്ഷിച്ച് 2 മാസം കഴിഞ്ഞൊരു ഫീൽഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇത് അയർ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഒന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ വാഴയിൽ ഉപയോഗിച്ച് തൻ്റെ എക്സ്പീരിയൻസ് നമ്മളടുത്ത് പറഞ്ഞു തരുന്നത് സിദ്ദിഖേട്ടനാണ്. സിദ്ദിഖേട്ടൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ YOUTUBE ഇൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഒരു വാഴത്തോട്ടത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് സിദ്ദിഖേട്ടൻ്റെ അടുത്ത് തന്നെ നേരിട്ട് ചോദിക്കാം. സിദ്ദിഖേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ എങ്ങനെയൊക്കെയുണ്ട് പുതിയ വാഴ കൃഷിയൊക്കെ?
ഉഷാറാണ്.
കുഴപ്പമില്ലല്ലേ?
ഓ,
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ അയർ എത്ര ദിവസമായി ഉപയോഗിച്ചിട്ട്?
ഇപ്പോൾ ഒരു മാസം ആവണേ ഉള്ളൂ.
ഒരു മാസം ആവുന്നേ ഉള്ളൂ.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഴ കിട്ടി.
ആ,
അപ്പോൾ അത് ഇട്ടതിനകത്തുള്ള പവർ ഇതിന് കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്.
ഓ, നമുക്ക് നമ്മളെ കൃഷിഭവൻ മുഖേന അവിടുന്ന് കൃഷിഭവനിൽ കിട്ടിയതാണ്.
എവിടെ നിന്നാണ് അയർ കിട്ടിയത്? എവിടെ നിന്നാ? കൃഷിഭവനിൽ കിട്ടിയാണ്.
ആ,
അതായത് എന്തെങ്കിലും പദ്ധതി കൂടെ തന്നാണ് ഫ്രീ ആയിട്ട് കിട്ടിയല്ലേ?
അത് അവർ നമ്മളെ കണ്ടിട്ട്, നമ്മളെ കൃഷികൾ കണ്ടിട്ട് തന്നെ തന്നെയാണ്.
തന്നാണല്ലേ.
ആ,
ചേട്ടാ, അയർ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയായിരുന്നോ ഇതിനെക്കുറിച്ച്, എന്താണ് സംഭവം എന്ന്?
ഇത് അറിയില്ലായിരുന്നു, സാർമാർ പറഞ്ഞപ്പോഴാണ് അതിനെ പറ്റി അറിഞ്ഞത്.
ആ, അപ്പോൾ എന്തായിരുന്നു അയറിൻ്റെ ഒരു
ഇതിനകത്ത് മൈക്രോ ന്യൂട്രിയനൊക്കെ തിരിച്ചു കിട്ടുന്ന ഒരു സംഗതിയാണ് ഇതിൻ്റെ.
അതായത് മണ്ണിന്ന് പോയല്ലേ?
മണ്ണിന്ന് പോയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ രണ്ടാമത് തിരിച്ച് നല്ല പവറോട് കൂടി വായക്കുന്നൊക്കെ ഉഷാറായി വരുന്നുണ്ട്.
വരുന്നുണ്ട്,
പിന്നെ അതിൻ്റെ പ്രത്യേകത കാണുന്നുണ്ട് ഇലമിലൊക്കെ.
കാണുന്നുണ്ട്. അപ്പോൾ ചേട്ടാ, ഇത് അയർ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ എത്ര മാസമായി?
ഒരു മാസമേ ആവണുള്ളൂ.
ഒരു മാസം ആവണുള്ളൂ. ഇത് അതായത് നിങ്ങളിപ്പോൾ നട്ട് രണ്ടാം മാസത്തിൽ കൊടുക്കുന്ന ഡോസില്ലേ?
ആ,
ഓക്കെ, അത് കൊടുത്തിട്ട് ഒരു മാസം.
ഒരു മാസമേ ആവണുള്ളൂ. പക്ഷേ എന്തായാലും പെട്ടെന്നുള്ള വളർച്ച ഉണ്ട്. പിന്നെ വാഴക്ക് നല്ല സ്റ്റൈലുണ്ട്.
സ്റ്റൈലൊക്കെ ഉണ്ട്. <laughs> ശരി ശരി. ആ ചേട്ടാ, ഇത് എങ്ങനെയാണ് വാഴ കൊടുക്കണേ?
ഇത് ഫസ്റ്റ് രണ്ടാം മാസത്തിൽ 100 ഗ്രാം വെച്ചിട്ട് കൊടുക്കും.
ആ,
പിന്നെ നാലാം മാസത്തിലും കൊടുക്കും.
നാലാം മാസത്തിലും കൊടുക്കും.
ആ, അതാണ് അതിൻ്റെ പറഞ്ഞിട്ടുള്ളത് അതിൽ.
ഓ, ആ, അതിൽ പറഞ്ഞിട്ടുള്ള അങ്ങനെയാണല്ലേ.
ആ,
അപ്പം നമ്മളിപ്പോൾ കൊടുത്തിട്ട് 2 മാസം, ആദ്യത്തെ ഡോസാണ് ഇപ്പോൾ കൊടുത്തത്. 2 മാസമായപ്പോൾ 100 ഗ്രാം അല്ലേ?
100 ഗ്രാം കൊടുത്തു.
ആ ആ,
ഇനി 4 മാസം ആകുമ്പോഴത്തേക്ക് 100 ഗ്രാം കൂടി കൂട്ടി കൊടുക്കും.
കൂട്ടി കൊടുക്കും.
ആ,
ചേട്ടാ, ഇപ്പോൾ കൊടുത്തപ്പോഴുള്ള നിങ്ങൾക്ക് തോന്നിയൊരു കുറേ വ്യത്യാസങ്ങളൊന്ന് വാഴയെ തൊട്ട് കാണിച്ചു തരാൻ പറ്റുമോ?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിന് തൂമ്പ് നല്ല നീണ്ടു വരുന്നുണ്ട്.
ആ ആ,
പിന്നെ ഒന്ന് ഇതിൻ്റെ ഇലകൾ നല്ല സ്റ്റൈല്, പച്ചപ്പ്, പച്ച കളറ് ക്ലിയർ.
അതായത് നമ്മൾ നേരത്തെ കാണുന്നേക്കാളും നല്ല പച്ചപ്പിലാണ് ഇലകൾ അല്ലേ?
ആ, വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്.
ആ ആ
പിന്നെ ഉണക്കം കുറവാണ്, നല്ല പച്ചപ്പുണ്ട്.
നല്ല പച്ചപ്പുണ്ട് അല്ലേ?
പച്ചപ്പുണ്ട്. പിന്നെ നല്ല മഴ കിട്ടി, അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റും കൂടി കിട്ടി.
ആ, എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്.
ആ, ഇതിപ്പോൾ 2 മാസം 2-2.5 മാസം ആവണുള്ളൂ ഈ വാഴക്ക്.
മൊത്തം 2.5 മാസം ആയതേ ഉള്ളൂ.
ആ, ആവണേ ഉള്ളൂ. ഓണത്തിന് വെച്ചാണ്, ഓണം കഴിഞ്ഞ ശേഷം.
ആ ഹാ ഹാ ആ അപ്പോൾ അത് ചുരുക്കി പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് പയർ കൊടുത്തപ്പോൾ നല്ലൊരു വ്യത്യാസം കാണുന്നുണ്ടല്ലേ?
വ്യത്യാസം കാണുന്നുണ്ട്. പിന്നെ പിന്നെ ഇതിൻ്റെ ഈ കുരലിനൊക്കെ നല്ല വ്യത്യാസമുണ്ട്.
ആ
നല്ല പൊടിമാരത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കണ്ടോ.
ആ ഹാ ഹാ ഹാ
ആ, നല്ല സ്റ്റൈലുണ്ട് ഇതിൽ, കംപ്ലൈൻ്റ് ഒന്നുമില്ല, കേടുകൾ കുറവാ.
ആ, നമ്മൾ സാധാരണ വാഴ വയ്ക്കുന്നതിനേക്കാൾ കുറച്ച് ഒറ്റവാക്കി പറഞ്ഞൊരു പുഷ്ടിയുണ്ടല്ലേ?
ഒന്നുകൂടി ഒരു പവറുണ്ട്.
ആ, ഓക്കെ.
പിന്നെ ഇലൻ്റെ കളറ് പച്ച കളറ് കണ്ടില്ല നിങ്ങൾ?
ആ ആ
ഇതിൻ്റെ പച്ചപ്പ് പുള്ള്.
ആ, പച്ചപ്പ് സാധാരണ ഒരു ഇലയൊക്കെ ഒരു ചുരുങ്ങിയ പോലെ വരാറുണ്ടല്ലേ?
അതെ അതെ, ഇതിന് അതിനൊന്നുമില്ല, ഇതിന് നല്ല നല്ല ഫിനിഷിംഗ് ഉണ്ട്.
അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ആ ആ ആ ചുരുക്കലില്ല.
ആ, ഒരു അടിപ്പട്ട പോലും ഇതിന് ഉണങ്ങിയിട്ടില്ല കണ്ടോ, ഒരു അടിപ്പട്ട പോലും ഇതിന് ഉണക്കം വന്നിട്ടില്ല.
പിന്നെ ആ ആ ആ ആ, അത് ശരിയാണ്.
ഇതിൻ്റെ പിന്നെ ഇതിന് അരവണ്ണം കൂടുതലുണ്ട്.
ആ, ഈ ചെറിയ വാഴയാണെങ്കിൽ തട അല്ലേ?
ആ ചെറിയ അരവണ്ണം കൂടുതലുണ്ട്. ഇതൊക്കെ നമുക്ക് ഈ അയറിട്ടന്നെ അതിൻ്റെ പ്രത്യേകത കണ്ടത്.
ആ, ഇപ്പം നമ്മളിപ്പോൾ അയർ ആക്ച്വലി കൊടുത്തിട്ട് ഒരു മാസമായല്ലേ?
ആ, ഒരു മാസമായി, ഒരു മാസം 28, ആ ഒരു മാസം തന്നെ ആയിണ്ടാവും.
ഒരു മാസമായിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം കൊണ്ട് നല്ലൊരു വ്യത്യാസം കാണുന്നുണ്ട് ഒറ്റവാക്കി പറഞ്ഞ.
കാണുന്നുണ്ട് കാണുന്നുണ്ട്. പിന്നെ ഇത് കോഴിവളം കൂട്ടിയിട്ടാണ് കൊടുത്തത്.
ആ, കോഴിവളമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ ആ അയറും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിനോടൊപ്പം അയർ കൊടുത്തിട്ടുണ്ടല്ലേ? ആ ഹാ ഹാ
ഇപ്പം 100 ഗ്രാം വേണ്ടിയിട്ട് കൊടുത്തു.
100 ഗ്രാം കൊടുത്തു. ചേട്ടാ, അയർ എങ്ങനെയാ ഇത് വാഴയ്ക്ക് നമ്മൾ കൊടുക്കണേ?
ഇത് ജൈവവളം കൂട്ടിയിട്ട് ജൈവം കൂട്ടിയിട്ടാണ് കൊടുക്കേണ്ടത് വാഴക്ക്.
ആ, അതായത് ജൈവവളത്തിൽ കൂടെ വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ.
കൊടുക്കാം.
ആ, പിന്നെ
രാസവളം ഇട്ട് ഒരു 10 ദിവസത്തിനുള്ളിലേ പിന്നെ ഇത് കൊടുക്കാൻ പാടുള്ളൂ.
ഓ, അത് രാസവളത്തിനോടൊപ്പം ചേർക്കാൻ പാടില്ല.
പാടില്ല, ഒരു 10 ദിവസം കഴിഞ്ഞിട്ടേ കൊടുക്കാൻ പാടുള്ളൂ. കൊടുക്കുകയാണെങ്കിൽ.
കൊടുക്കുകയാണെങ്കിൽ ഒരു 10 ദിവസമെങ്കിലും വേണം അല്ലേ?
അതെ.
ഇതൊക്കെ ഇവിടെ കൃഷി ഓഫീസിൽ നിന്ന് പറഞ്ഞാണോ അത്?
ആ ഓഫീസർമാർ പറഞ്ഞെന്നാണ്.
ആ ഹാ ഹാ ഓക്കെ.
അവരിവിടെ വരലുണ്ട്. നമ്മളെ സ്ഥലങ്ങളൊക്കെ എപ്പോഴും ഒരു പരീക്ഷണത്തിൽ നല്ല ഇതിലാണല്ലോ.
ആ ഹാ ഹാ
ഇതിൻ്റെ ഉപയോഗങ്ങളൊക്കെ നമ്മളെ ആ കവറിൽ പാക്കിങ്ങിൽ എഴുതിയിട്ടുണ്ട്.
അതായത് അയറിൻ്റെ കവറിൽ എഴുതിയിട്ടുണ്ടോ?
എഴുതിയിട്ടുണ്ട്.
ഓക്കെ, നിങ്ങളിലുണ്ടോ സംഗതി ഉണ്ടോ?
ആ, സാധനമുണ്ട് സാധനമുണ്ട്. നമ്മൾ ഇവിടെ കൊടുത്ത കടലാസ് പാക്കിംഗ് കൂടെ ഞാനിവിടെ സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് മാത്രമേ കൊടുക്കലുള്ളൂ.
ആ ഹാ ഹാ നിങ്ങളൊന്ന് കാണിച്ചു തരൂ.
ഇതുണ്ട്, ഇതൊക്കെ അയറിൻ്റെ പാക്കറ്റാണ്.
ആ
ഇതൊക്കെ നമ്മൾ ഇപ്പോൾ കൊടുത്തതാണ്. ഇതിലെല്ലാം ക്ലിയറായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഹാ ഒന്ന് കാണിച്ചു തരുമോ?
ഇത് അയറിൻ്റെ ഒരു പാക്കാണ്. ഇതിന്മേൽ എഴുതി അതുപോലെ തന്നെ നമ്മൾ സാധനം കൊടുത്തത്.
ആ ഹാ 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 ഓക്കെ.
സൂക്ഷ്മമൂലക മിശ്രിതമാണിത് എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ ആ
അതുപോലെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തിട്ടുള്ളൂ.
ആ, കാൽഷ്യം, മഗ്നീഷ്യം, സൾഫർ അല്ലേ, സിങ്ക്, ബോറോൺ എന്നിവയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്.
മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളത്. അത് കുറച്ചൊന്നല്ല, നമുക്ക് കുറച്ച് തോനെ തന്നിട്ടുണ്ട് അവർ.
ഓക്കെ, തന്നിട്ടുണ്ടല്ലേ?
ആ, നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ആ
അപ്പം കൊടുത്തതിനകത്തുള്ള പവർ ഇതിന് കാണുന്നുണ്ട്.
ആ ചേട്ടാ, ബാക്ക് അതിൻ്റെ ബാക്ക് കവർ ഒന്ന് കാണിച്ചു തരുമോ? കവറിൻ്റെ ബാക്ക് സൈഡ്.
ബാക്ക് സൈഡ് ഇതാ.
ഓ, അവിടെയാണ് ഈ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളതല്ലേ?
ആ ആ ആ വാഴ ഒന്നിന് 200 ഗ്രാം 2 പ്രാവശ്യമായിട്ട് കൊടുക്കണം. 2-2 മാസം കൂടുമ്പോൾ, 4 മാസം.
ആ, രണ്ട് രണ്ട് പ്രാവശ്യം. ആ ആ ആ ഓക്കെ.
പിന്നെ
ആ ചേട്ടാ, വാഴ കൃഷി നിങ്ങൾ എത്ര വർഷമായിട്ട് ചെയ്തു വരുന്നുണ്ട്?
ഞാനൊരു 13 വർഷമായി.
13 വർഷമായിട്ട് വാഴ ചെയ്യുന്നുണ്ട്.
വാഴ കൃഷി തന്നെ. പല പല ഇനം വാഴ ഉണ്ട് എൻ്റെ അടുത്ത്.
ആ ആ ആ എങ്ങനെയാ വാഴ കൃഷി എങ്ങനെയാ പൊതുവെ?
നല്ല ലാഭമാണ്, ലാഭമുണ്ട്. ഇടവിള കൃഷിയുണ്ട്,
ഇടവേള കൃഷിയൊക്കെ ആയിട്ട്.
അതൊക്കെ വള്ളിപ്പയറുണ്ട്, പിന്നെ വെണ്ടുണ്ട്, ചീരണ്ട് ഇനി.
ആ ഹാ ഹാ വെച്ചിട്ടുണ്ട്. ഓ ചേട്ടാ, അതൊക്കെ ഒന്ന് കാണിച്ചു തരുമോ?
ഓ ഇതാ ഇതോടൊക്കെ ഇതാ കോട്ടിൽ ഇതാ കമ്പ് ഇതാ കയറി കൊടുക്കാണ്. കമ്പ് ഇത് കമ്പും കയറി കൊണ്ട് ഇതുണ്ടല്ലേ, ഇതൊക്കെ നല്ല വള്ളിപ്പയറുകളാണ്.
ആ ഇത് ആ വാഴയ്ക്ക് നമ്മളിപ്പോൾ വള്ളിപ്പയർ വെച്ചിട്ടുണ്ടല്ലേ?
പയർ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ വെണ്ടുണ്ട്.
ആ വെണ്ട വെച്ചിട്ടുണ്ട്,
പിന്നെ ചീരണ്ട്. ഇടയിൽ ഈ മുളച്ചിക്കണൊക്കെ ഏകദേശം ചീരയാണ്, പച്ച ചീര.
പച്ചച്ചീരല്ലേ?
ആ
ഇതൊക്കെ ഇങ്ങനെ വാഴ വെച്ച സമയത്ത് ചീര വെച്ചതാണോ?
അല്ല അല്ല അല്ല, ഇതിപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ കൊടുത്തതാണ്. വായൻ്റെ ഒരു പ്രത്യേക ഇടയിലായിട്ട് കൊടുത്തതന്നെയാണ്, ഒരു ഇടവേളായിട്ട് കൊടുത്താ.
ആ ആ ഇടവിളായിട്ട് കൊടുത്തില്ലേ?
ആ ഇതൊക്കെ ഇതാ നല്ല കോട്ടലുണ്ടോ, ഇതൊക്കെ കൊമ്പ് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ. ആ ഹാ ഹാ
ഇതൊക്കെ കോട്ടലിൽ കയറാനായി.
ആ ഈ കൊമ്പ് വെച്ചിരിക്കുന്നതെല്ലാം ഈ പയറാണല്ലേ?
ആ അതൊക്കെ വള്ളിപ്പയറാണ്.
വള്ളിപ്പയർ ഏതാ, ഹൈബ്രിഡ് ആണോ അതോ നാടൻ പയറാണോ?
ഹൈബ്രിഡ്. ആ ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പയർ തന്നെയാണ്.
ഹൈബ്രിഡ് അല്ലേ? ആ കൃഷിഭവനിൽ നിന്ന് ഹൈബ്രിഡ് തരുന്നുണ്ട്.
ആ തന്നെ അവർ തന്നെ തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ വെച്ചിട്ട് എത്ര ദിവസമായിട്ടോ?
ഇതിപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ ഒരു 27 ഒരു മാസത്തിൻ്റെ ഉള്ളിലായില്ല, ഒരു മാസം ആയിട്ടില്ല.
ആയിട്ടില്ല. ആ ഓക്കെ.
ഇതിപ്പോൾ ഇങ്ങനെ കയറി വരണേ ഉള്ളൂ.
ആ നിങ്ങൾ സാധാരണ വാഴ വയ്ക്കുമ്പോൾ പയർ വയ്ക്കാറുണ്ടോ?
വെക്കാറുണ്ട്.
വെക്കാറുണ്ടല്ലേ?
ഇടവിള കൃഷി എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകം മുടക്കൊന്നുമില്ല.
ആ മുടക്കില്ല.
ഇതതിൻ്റെ ഇടയിൽ ഇങ്ങനെ കോലും കുത്തിയിട്ട് അങ്ങനെ പറത്തി കൊടുത്താൽ ഉഷാറാവും.
ഓ ഇങ്ങനെ പോകുന്നതുകൊണ്ട് നമ്മുടെ നിത്യത്തിൽ, അതായത് ഡെയിലി ചിലവും കാര്യങ്ങളൊക്കെ പയറിൽ അല്ലേ?
അങ്ങനെ പോവും. അങ്ങനെ പോകുന്നുണ്ട്.
ആ ശരിക്കും നമ്മൾ വാഴയുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ വെച്ചാലേ ലാഭമുള്ളൂ അല്ലേ?
അതന്നെ ഉള്ളൂ. അല്ലാതെ വായ മാത്രം വെച്ചിട്ടൊന്നും ഇത് കാര്യമില്ല.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിന് ഏറ്റവും വലിയ ലാഭം എന്ന് നല്ല പരിപാടി എന്ന് പറഞ്ഞാൽ കൃഷി ഓഫീസർമാർ നമ്മോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞു തരും.
ആ ഹാ ഹാ
അതിൻ്റെ വിത്തുകൾ കാര്യങ്ങൾ അതിൻ്റെ പരിചരണങ്ങളൊക്കെ അവരിവിടെ വരല് എത്രയോ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്,
ആ ആ അതായത് ഓരോ പ്രാവശ്യം ചെയ്യേണ്ട വളമൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ടല്ലേ?
പറഞ്ഞു തരും. ഇവിടെ വന്നിട്ട് തന്നെ കാണിച്ചു തരലുണ്ട് അവർ. അവർ ഓക്കെയാണ്, എപ്പോഴും എന്ത് വിളിച്ചാലും എന്ത് പറഞ്ഞാലും സംഗതി ഓക്കെയാണ്.
ഓക്കെ. ആ ഹാ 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 ശരി ശരി.
ഇവിടെ പ്രളയം വന്നപ്പോൾ സമയത്ത് വരെ അവരിവിടെ വന്നിട്ട് നോക്കിപ്പോയിന്.
ഓക്കെ. അപ്പോൾ ചേട്ടാ ഇത് അപ്പോൾ അയർ നിങ്ങൾ ഉപയോഗിച്ചിട്ട് പൊതുവെ നല്ല ഗുണമായിട്ടാണ് തോന്നുന്നത്.
എനിക്കിത് നല്ല ഗുണമായിട്ട് തന്നെ തോന്നണേ. എന്താ വെച്ചാൽ ഇത്ര ഉഷാറുള്ളൊരു വായ എനിക്ക് ഞാൻ വെച്ചതിന് ശേഷം ഉണ്ടായില്ല എന്ന് എനിക്ക് തോന്നണേ.
ആ ആ
എന്താ വെച്ചാൽ പെട്ടെന്ന് വളർച്ച നല്ല ഉഷാറായി വരുന്നുണ്ട്.
ആ ഹാ ഹാ ചേട്ടാ, ഈ ഫീൽഡിൽ ഇപ്പോൾ എത്ര വാഴയുണ്ട് എല്ലാം കൂടെ?
ഇതിലിപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു 200 വായൻ്റെ മേലുണ്ടാവും.
ഈ ഫീൽഡിൽ മൊത്തം 200 വാഴയുണ്ട് ഇവിടെ മാത്രം.
ആ ഇവിടെ മാത്രം. പിന്നെ കപ്പയാണ്, അതാ കപ്പ കൃഷി ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഓക്കെ. അപ്പോൾ ചേട്ടാ 200 വാഴയ്ക്ക് നിങ്ങളങ്ങനെ ഫുള്ള് അയർ കൊടുത്തിട്ടുണ്ടോ?
ആ കൊടുത്തിട്ടുണ്ട്, ആ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം നമുക്കിനി ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത സെക്കൻഡ് ഡോസ് നമ്മൾ കൊടുക്കുമല്ലോ.
ആ അതെ,
അപ്പോൾ നമുക്ക് ആ സെക്കൻഡ് ഡോസ് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം കൂടെ നമുക്കൊന്ന് കാണിച്ചൂടെ?
അത് കാണിച്ചു തരാലോ.
ആ ചേട്ടാ, നിങ്ങളെ ഈ അയർ നിങ്ങൾ ഇത് മൂട്ടിലോട്ട് കൊടുത്തത് എങ്ങനെയാണ്?
ആ ഇത് ചാണകപ്പൊടി കൂട്ടിയിട്ട് കുറച്ച് മാറ്റിട്ട് കൊടുത്തതാണ്.
അതായത് ചാണകപ്പൊടിയിലൂടെ ഇത് മിക്സ് ചെയ്തങ്ങ് കൊടുത്തു, മൂട്ടിലോട്ടിട്ടു അല്ലേ?
അതെ അതെ, വേറെ ഒന്നും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ആ ചേട്ടാ, അയർ നമ്മൾ കൊടുത്തു കഴിഞ്ഞാലേ ഇപ്പോൾ എന്തെങ്കിലും പ്രത്യേക രീതിയിൽ വെള്ളം നനയ്ക്കലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
നനച്ചു കൊടുത്തതിൽ കുഴപ്പമൊന്നുമില്ല.
അതായത് നമ്മൾ സാധാരണ ചെയ്യും പോലെ തന്നെ ചെയ്താൽ മതി, അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിന് പ്രത്യേകതയായിട്ട് ഒരു സംഗതി ഇല്ല ഇതിന്.
ഒന്നും നമ്മൾ ചെയ്യണ്ട.
ഇത് ആ ജൈവവളത്ത് കൂട്ടിയാണ് കൊടുത്താൽ മതി.
ആ ആ ആ അപ്പോൾ ചേട്ടാ, നിങ്ങൾ കറക്റ്റായിട്ട് ഈ കൃഷി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡ് കുമ്മിണിപ്പറമ്പ് പറയും.
കുമ്മണിപ്പറമ്പ് അല്ലേ?
കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത്.
കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത്.
പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ്.
സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും അയർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഇതിലൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വളരെ നല്ലൊരു പ്രയോജനമായിരിക്കും. പിന്നെ വാഴക്കൃഷി ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കത് നല്ലൊരു ഇൻഫർമേഷൻ ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.